വിതുര ആശുപത്രിക്ക് മുമ്പിൽ ആദിവാസി യുവാവിനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാതെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞുവെന്ന് cpim കള്ളം പ്രചാരണം നടത്തുന്നതായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേഷ് ചെന്നിത്തല. മരണപ്പെട്ട രോഗിയുടെ കുടുംബം തന്നെ ആംബുലൻസ് തടഞ്ഞില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയെന്നും സി പി ഐ എമ്മിന്റെ കള്ളപ്രചാരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. നെടുമങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്ത് വർഷത്തെ ഇടതു മുന്നണിയുടെ ഭരണം കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ച നേരിട്ട ഭരണമാണ്. അവർ ആംബുലൻസ് തടഞ്ഞു എന്നുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിയ സി പി എമ്മിന്റെ ആ കള്ളപ്രചാര വേലകളെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ആ കുടുംബം തന്നെ, അല്ലേ, അതിലുണ്ടായിരുന്ന രോഗിയുടെ കുടുംബം തന്നെ തള്ളിപ്പറഞ്ഞു എന്നതും പ്രത്യേകം അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനുവേണ്ടി സമരം ചെയ്ത മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ഭരണത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം.